സിനിമാ ചിത്രീകരണത്തിനിടെ കാർ അപകടം, അഞ്ചു പേർക്ക് പരിക്കേറ്റു. നടന്മാരായ അർജുൻ അശോകനും സംഗീത് പ്രതാപും മാത്യു തോമസും സഞ്ചരിച്ച കാറാണ് തലകീഴായി മറിയുകയായിരുന്നു. കൊച്ചി എം ജി റോഡിൽ വെച്ചുണ്ടായ അപകടത്തിൽ മൂവർക്കും നേരിയ തോതിൽ പരിക്കേറ്റു. വഴിയിൽ നിർത്തിയിട്ട രണ്ട് ബൈക്കുകളിലും കാർ തട്ടി ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്കും പരിക്കേറ്റു. Brahmins എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അപകടം. സിനിമ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു കാർ ഓടിച്ചിരുന്നത്. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുകയും മുന്നിലുണ്ടായിരുന്ന കാറിലിടിക്കുകയും ചെയ്തിരുന്നു. ഈ കാർ റോഡിനരികിൽ നിർത്തിയിട്ടിരുന്ന ഫുഡ് ഡെലിവറി ബോയിയുടെ ബൈക്കിലിടിക്കുകയായിരുന്നു. തലകീഴായി മറിഞ്ഞ കാർ മുന്നോട്ട് നീങ്ങി ബൈക്കുകളിലും ഇടിച്ച് നിൽക്കുകയായിരുന്നു. പതിനെട്ട് പ്ലസ് എന്ന ചിത്രത്തിന് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് Brahmins. ഉസ്മാനാണ് ചിത്രം നിർമ്മിക്കുന്നത്. arjun ashokan, mahima nair, Mathew Thomas എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സിനിമ ചിത്രീകരണത്തിന് വേണ്ടി കാർ ചേസിംഗ് നടത്തുമ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് റിപ്പോർട്ട്.